കലങ്ങിയ കണ്ണുകളോടെ കഥനങ്ങൾ പറയുമ്പോൾ കൂടെയുണ്ടെന്ന വാക്ക് ഖബറിൽ നിന്നും മുഴങ്ങിക്കേൾക്കും ഞാൻ. മൺമറഞ്ഞു പോയ പിതാവിനെ വർഷങ്ങൾ കഴിഞ്ഞും മാറോട് തന്നെ ചേർത്തി പിടിച്ചിരിക്കുകയാണ് എന്നതിന് തെളിവായി ഇതിലും നല്ല വരികൾ ഏതാണുണ്ടാവുക? കുറച്ച് ദിവസമായി ഞാൻ മലാഹ എന്ന് വിളിക്കുന്ന മറിയത്തിന്റെ വിരൽത്തുമ്പ് പിടിച്ച് നടക്കുകയായിരുന്നു. മറിയത്തിന്റെ മലാഹ എന്ന പുസ്തകം ഞാൻ വാങ്ങിച്ചത് സത്യത്തിൽ പുസ്തകത്തിനകത്ത് എന്ത് എന്നുള്ളത് വായിക്കാനല്ല, മറിയത്തിനോട് എനിക്കുള്ള വാത്സല്യത്തിന്റെ അടയാളമായിട്ടായിരുന്നു. മറിയത്തെ ഞാനും എന്റെ മോളായി തന്നെയാണ് കരുതിയിരുന്നത്. തമ്മിൽ പരിചയപ്പെട്ടിട്ടില്ല, കണ്ടിട്ടില്ല. പക്ഷേ ഒരു സൗഹൃദമുണ്ടാവാൻ, ഒരു സ്നേഹവാത്സല്യം ഉണ്ടാവാൻ ഇത് ഒന്നും ആവശ്യമില്ല എന്ന് തന്നെയാണ് എന്റെ പക്ഷം. പ്രപഞ്ചമുണ്ടായ കാലം മുതൽക്ക്, മനുഷ്യൻ ഉണ്ടായ കാലം മുതൽക്ക് 10 മാസം ചുമന്ന് പ്രസവിച്ച ഗർഭത്തിന്റെ കണക്കും ഉറക്കമൊഴിഞ്ഞ് ഭക്ഷണം ഉപേക്ഷിച്ച് ത്യാഗമനുഷ്ഠിച്ച അമ്മമാരുടെ കഥനങ്ങളുടെ കണക്കും കേട്ട് കേട്ട് തഴമ്പിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നും പിതാവിന്റെ രാജകുമാരിയാണ് പെൺമക്കൾ എന്ന് നമ്മൾ വായിക്കാറുണ്ട്. പക്ഷേ ഈ രാജകുമാരി പിതാവിന് എന്ത് തിരിച്ചു ചെയ്യുന്നു എന്ന് നമ്മൾ ആരും ഓർക്കാറും അന്വേഷിക്കാറുമില്ല. അതിന് ഒരു ഉത്തമ ഉദാഹരണമായിട്ടാണ് മറിയമിന്റെ മലാഹ എന്ന പുസ്തകത്തിൽ മറിയം കുറിച്ചിട്ടിരിക്കുന്ന വരികൾ. ഓരോ വരികളും നമ്മുടെ മനസ്സിനെ പലതരത്തിലുള്ള വികാരത്തിലേക്ക് ആഴ്ന്നിറക്കിക്കൊണ്ടേയിരിക്കും. വളരെ മനോഹരമായ എന്നാൽ ലാളിത്യം തുളുമ്പുന്ന വാക്കുകളാണ് ഓരോ കവിതകളിലും. ഞാൻ ചില വരികൾ വായിച്ചുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിന്റെ അവസാനം വരെ ഒന്ന് യാത്ര ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. പിതാവിന്റെ നഷ്ടത്തെ ഏറ്റവും മനോഹരമായ വാക്കുകളിലൂടെ പറഞ്ഞ ഒരു പുസ്തകമായിരിക്കും ഒരു പക്ഷേ മറിയമിന്റെ മലാഹ. എന്റെ ആകാശമാണ് എനിക്ക് നഷ്ടമായത്, എന്റെ സാമ്രാജ്യമായിരുന്നു ഇരുട്ടിലായത്. എത്ര മനോഹരമാണല്ലേ! എന്റെ ആകാശമാണ് എനിക്ക് നഷ്ടമായത്, എന്റെ സാമ്രാജ്യമായിരുന്നു ഇരുട്ടിലായതെന്ന്. ഒരു നഷ്ടത്തെ ഇതിൽ പരം ആഴത്തിൽ വർണ്ണിക്കാൻ നമുക്കാവില്ല തന്നെ.
ഞാൻ പൊതുവെ പറഞ്ഞു കേട്ടത് മറിയമിന്റെ മലാഹ എന്ന പുസ്തകം പിതാവിനോടുള്ള സ്നേഹത്തിന്റെ വർണ്ണനകളാണ് എന്നതാണ്. പക്ഷേ പുസ്തകം വായിച്ച് അവസാനം വരെ എത്തുമ്പോൾ നമുക്കതിലറിയാൻ കഴിയുന്നത് പിതാവിനെ മാത്രമല്ല, മാതാപിതാക്കൾ എന്ന സാമ്രാജ്യത്തെ ഒട്ടാകെ, സ്രഷ്ടാവ് എന്ന ശക്തിയെ ഒന്നാകെ, അനുഭവങ്ങളിലൂടെ കടന്നുപോയ വ്യക്തികളെ ഒന്നാകെ ചേർത്ത് പിടിക്കുന്ന ഒരു പുസ്തകമാണ് ഇത്. അച്ഛനെയോ അമ്മയെയോ വേർതിരിച്ച് കാണാത്ത, സ്രഷ്ടാവിനെ വേർതിരിച്ച് കാണാത്ത, അനുഭവങ്ങൾ തരുന്ന വ്യക്തികളെ വേർതിരിച്ച് കാണാത്ത ഒരു പുസ്തകമാണിത്. പിതാവിലൂടെ തുടങ്ങി മാതാവിലൂടെ സ്രഷ്ടാവിലൂടെ തനിക്ക് ഒരുപാട് അനുഭവങ്ങൾ തന്ന വ്യക്തിത്വങ്ങളിലൂടെ യാത്ര ചെയ്യുകയാണ് ഈ പുസ്തകം. മറിയം കാലത്തോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നമ്മളൊക്കെ പലപ്പോഴും ചോദിക്കാൻ ആഗ്രഹിച്ച ചോദ്യങ്ങളായിരിക്കും അത്. കാലമേ, എനിക്ക് നൽകാവുന്നതിൽ വെച്ച് ഏറ്റവും മഹത്വമുള്ള ഒരു സമ്മാനമാണ് എൻ്റെ പിതാവ്. ഏത് മകളായിരിക്കും എപ്പോഴെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? മനസ്സിൽ തോന്നിയാൽ പോലും വാക്കുകളിലൂടെ വരാൻ മടിക്കുന്ന അക്ഷരങ്ങളാണിവയെല്ലാം, അല്ലേ? കാലമേ, എനിക്ക് നൽകാവുന്നതിൽ വെച്ച് ഏറ്റവും മഹത്വമുള്ള സമ്മാനമാണ് എൻ്റെ പിതാവ്. പ്രിയ പിതാവേ, അങ്ങാണ് എൻ്റെ സൂര്യൻ, എൻ്റെ ഇരവും പകലും ഒരുപോലെ ഉദിച്ചു നിൽക്കുന്ന പൊൻസൂര്യൻ. എത്ര പുണ്യം ചെയ്ത പിതാവായിരിക്കും അത്, അല്ലേ? ഈ സ്നേഹം ആവോളം അനുഭവിച്ചിട്ട് തന്നെയായിരിക്കും ആ പിതാവ് മൺമറഞ്ഞത് എന്ന് നമുക്ക് ആശിക്കാം. എത്രമാത്രം ആഴത്തിലാണ് ആ പിതാവിൻ്റെ സ്നേഹവും കരുതലും ഒരു മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങിയിരിക്കുന്നത് എന്നറിയാൻ ഒരൊറ്റ വരി മതി. പ്രാണനിൽ പിടഞ്ഞ പിതാവിൻ്റെ ശ്വാസം ഇന്നും ഞാൻ ശ്വസിക്കുന്നു ഓരോ നേരവും. പ്രാണനിൽ പിടഞ്ഞ പിതാവിൻ്റെ ശ്വാസം ഇന്നും ഞാൻ ശ്വസിക്കുന്നു ഓരോ നേരവും. ഞാൻ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എൻ്റെ പിതാവിൻ്റെ ശ്വാസത്തിലൂടെയാണ് എന്നെത്ര മനോഹരമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങ് തീർക്കുന്നൊരു മരകത പച്ചപ്പിൽ കിനാവ് നെയ്യുന്നൊരു മകളാണു ഞാൻ. കണ്ണിൽ നിന്നും മുറിഞ്ഞൊഴുകുമെൻ കഥനം വാത്സല്യം പുരണ്ട കരങ്ങളാൽ ഒപ്പിയെടുത്ത് തന്നെയാ ശാന്തിയുടെ മാറിൽ ചേർത്തണയ്ക്കുമ്പോൾ. എന്ത് ദുഃഖങ്ങൾ കൊണ്ട് ചെന്നാലും ശാന്തിയുടെ മാറിടം എന്നും വാത്സല്യത്തോടെ ചേർത്ത് പിടിക്കാൻ ഒരു പിതാവിൻ്റെ നെഞ്ച് ഉണ്ടാവുക എന്ന് പറയുന്നത് അത്രയും അനുഗ്രഹമാണ് അല്ലേ? ആ അനുഗ്രഹങ്ങൾ ഓരോന്നും മറിയം ഓർത്ത് ആണ് ഓരോ അക്ഷരങ്ങളും പെറുക്കി വെച്ചിരിക്കുന്നത്. കാലത്ത് കോളുകൊള്ളാൻ അച്ഛൻ കരം ചേർന്ന് പോകുമ്പോഴുള്ളൊരാനന്ദമില്ലിന്ന് മെട്രോയിൽ പോകുമ്പോൾ. അച്ഛൻ്റെ കയ്യും പിടിച്ച് വലിയ സാങ്കേതികതകളൊന്നുമില്ലാത്ത കാലത്ത് വെയിൽ കൊള്ളാൻ പോകുന്ന അത്രയും സുഖവും സന്തോഷവും ഒന്നും മെട്രോയിൽ പോകുമ്പോഴും മറിയത്തിന് ലഭിക്കാറില്ല. നമുക്കും അതങ്ങനെ തന്നെയാണ് അല്ലേ? മൺമറഞ്ഞ കാലങ്ങളെല്ലാം സന്തോഷങ്ങൾ നിറഞ്ഞതായിരുന്നു, ഓർമ്മകൾ നിറഞ്ഞതായിരുന്നു. അക്ഷരമുറ്റത്താദ്യമായി അമ്മ തൻ കരങ്ങളിൽ ചേരും നിമിഷം ഇന്നും കണ്ണിനെയാ തിളക്കം തിന്നും. അടുക്കും ചിട്ടയുമുള്ള ഒരമ്മയായിരുന്നു മറിയമിന്റെ അമ്മ എന്ന് നമുക്കിതിൽ വായിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അക്ഷരമുറ്റത്തേക്ക്, സ്കൂളിലേക്ക് ആദ്യമായി കരം പിടിച്ച് കൊണ്ടുപോകുന്ന അമ്മയിൽ ചേർന്ന് നിൽക്കുന്ന സന്തോഷം ഇന്നും മറിയം ഓർക്കാറുണ്ട് എന്നാണ് പറയുന്നത്. വളരെ സന്തോഷമുള്ളൊരു ആഗ്രഹം പറയുന്നുണ്ട് മറിയം. ആത്മാവിലലിയണം അമ്മയെന്ന ആലയം, ആത്മാവാവണം അച്ഛനെന്ന മന്ത്രം. എത്ര കുഞ്ഞുങ്ങൾ അങ്ങനെ വിചാരിക്കും അല്ലെ? ആത്മാവിലലിയണം അമ്മയെന്ന ആലയം, ആത്മാവാവണം അച്ഛനെന്ന മന്ത്രം. പൗർണമി പോൽ വിളങ്ങും അമ്മ തൻ കാലം, അമാവാസി പോൽ ഇരുളും അമ്മയില്ലാ കാലം. അത് തിരിച്ചറിയുന്ന മക്കൾ വളരെ കുറവായിരിക്കും. അമ്മയുടെ പിറന്നാളിൽ അമ്മയ്ക്കായി എഴുതിയ വരികളുണ്ട്. എൻ്റെ കൈമുറിഞ്ഞാൽ നീറുന്ന മനമുണ്ട് എനിക്ക്, എൻ്റെ കണ്ണു നിറഞ്ഞാൽ കരയുന്ന ഒരു കരളുണ്ടെനിക്ക്. മരിക്കുകയില്ലീ നിനവ് പേറുന്നരൻ മാനസം, മായുകയില്ലീ മണമെൻ മേനിയിലേത് മഴ നനഞ്ഞാലും. അച്ഛൻ്റെ മണത്തെക്കുറിച്ച് പറയുകയാണ്. ഈ മേനിയിൽ എത്ര മഴ നനഞ്ഞാലും ആ ചേർത്ത് പിടിക്കലിൻ്റെ മണം ഒരിക്കലും എൻ്റെ മനസ്സിൽ നിന്നും മായുകയില്ല, എൻ്റെ ദേഹത്തു നിന്നും വിട്ടുപോവുകയില്ല. അടുക്കും ചിട്ടയും അടങ്ങിയിരിക്കും അടുക്കളയിൽ നിന്ന് അറിവ് പകരുന്നത് അമ്മയാണ്. വീട് വിട്ടുപോയാൽ തിരികെ വരും വരെ തേങ്ങുന്ന മനവും അമ്മയാണ്. ഒരിടത്തും മറിയം പിതാവിനോടൊപ്പം അമ്മയെ ചേർത്തല്ലാതെ പറയാറില്ല. എൻ കനവിൽ ഞാൻ കണ്ടൊരു പൊൻവനിതയൻ അമ്മയാ. എൻ കനവിൽ ഞാൻ കണ്ട ഒരു പൊൻവനിത എൻ അമ്മയാ. ഹർഷകടലാഴങ്ങളിൽ മുങ്ങിത്തപ്പി മുക്കിയെടുത്തൊരു പൊൻചിലങ്കയാൽ ഞാൻ അരങ്ങേറ്റം കുറിച്ചു ആദ്യമായി. ഒരുപക്ഷെ മറിയം നൃത്തം പഠിച്ചതിൻ്റെ ഓർമ്മകളിലൂടെ പോയതാവാം. അന്നവൾക്ക് സന്തോഷം മാത്രമായിരുന്നു. ഇന്ന് ഏതോ വേദനയുടെ പേരിൽ ചിലങ്കകൾ അഴിച്ചു വെക്കുമ്പോൾ അവൾക്ക് ആ ഓർമ്മകളെ മായ്ക്കാനാവില്ലല്ലോ. വാമൊഴികളൊക്കെ ഇന്ന് പാഴ്മൊഴികളായി മാറുമ്പോൾ നിന്റെ പരമ്പൊരുൾ മാത്രം ആണെൻ്റെ ഹൃദയം തുറക്കുവാൻ കഴിയുക.
വാമൊഴികളെല്ലാം ഇന്ന് വെറും പാഴ്മൊഴികളായി മാറുമ്പോൾ നിന്റെ പരമ്പൊരുളുകൾ കൊണ്ട് മാത്രമാണ് എന്റെ ഹൃദയം തുറക്കുവാൻ കഴിയുക. സ്രഷ്ടാവിൽ ആശ്വാസം കണ്ടെത്തുന്ന വരികൾ. ഇതിനിടയ്ക്ക് ഗസയിലേക്കും ഒരു നോട്ടം പോയി വരുന്നുണ്ട് മറിയം. ഒരിക്കൽ പ്രിയമായിരുന്നൊരുവളുടെ ഓർമ്മകൾ ഇന്നും മനസ്സിന്റെ കോണിൽ മറവിയുടെ ചിതൽപ്പുഴു തൊടാതെ സൂക്ഷിച്ചിട്ടുണ്ടായിരിക്കണം അയാൾ. ഒരുപാട് അനുഭവങ്ങൾ തന്ന് കടന്നുപോയ ഒരു മനുഷ്യനെ കുറിച്ച് ഓർക്കുന്നതാവാം. ഒരിക്കൽ പ്രിയമായിരുന്ന ഒരുവളുടെ ഓർമ്മകൾ ഇന്നും മനസ്സിന്റെ കോണിൽ ചിതൽപ്പുഴു തൊടാതെ സൂക്ഷിച്ചിട്ടുണ്ടായിരിക്കണം അയാൾ. സ്നേഹത്താൽ ആകാശം നെയ്യുന്ന, കാരുണ്യത്താൽ കടൽ വിരിക്കുന്ന രണ്ട് പുണ്യജന്മങ്ങളെ തന്ന പുണ്യജന്മങ്ങളെ എനിക്ക് രക്ഷാകർത്താക്കളായി നിയോഗിച്ച കാലമേ, നിന്നോടാണ് എന്റെ കൃതജ്ഞതയെല്ലാം. ഓരോ വ്യക്തികളെയും ചേർത്ത് പിടിക്കുന്ന, ഓരോ വ്യക്തിബന്ധങ്ങളെയും ആഴത്തിൽ പഠിക്കുന്ന മറിയത്തിന് ഇനിയും ഒരുപാട് പുസ്തകങ്ങൾ എഴുതാനാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സ്നേഹം, സന്തോഷം.